ഹായ്, ഇന്ന് വന്നേക്കുന്ന ഒരു പാൽഗോവ റെസിപ്പി ആയിട്ടാണേ. വിജയിച്ചാൽ പാൽഗോവ, വിജയിച്ചില്ലെങ്കിൽ നമുക്ക് തട്ടിക്കൂട്ടി ഏതെങ്കിലും ഒരു പേരിടാം. പക്ഷേ സംഭവം ഇത് വിജയിച്ചു കേട്ടോ. നമ്മൾ ഏതെങ്കിലും സാധനം ഉണ്ടാക്കി അത് ആ ഒരു ഫ്ലേവറോ ആ ഒരു ടേസ്റ്റിലും ഒക്കെ കിട്ടുവാണെങ്കിൽ എൻ്റെ പൊന്നേ ഒരു രക്ഷയുമില്ല. ഉണ്ടാക്കുന്നവർക്കും സന്തോഷമായിരിക്കും, അത് കഴിക്കുന്നവർക്കൊരു സന്തോഷമായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ഈ പരീക്ഷണം അടിപൊളിയായിട്ട് വിജയിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ പാൽഗോവ സക്സസ് ആയ കഥ നമ്മൾ പറഞ്ഞു. ഇനി സക്സസ് ആയത് എങ്ങനെയാണെന്നറിയണ്ടേ? ഒരു പാനിലേക്ക് പാലൊഴിച്ച് അത് നല്ലതുപോലെ ഒന്ന് ചൂടായ ശേഷം അതിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് ആ പഞ്ചസാര ആ പാലിൽ അലിയുന്നത് വരെ നമ്മളൊന്ന് മിക്സ് ചെയ്യണം. ഇതിൽ ഏറ്റവും കൂടുതലെന്ന് പറയുമ്പോഴത്തേനും കൈയെടുക്കാതെ ഇതിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. ക്ഷമയുള്ളവർ മാത്രം ചെയ്യേണ്ട പണിയാണ്. ഞങ്ങൾക്ക് പിന്നെ ക്ഷമയും സമയവും ഉണ്ടായതുകൊണ്ട് ഞങ്ങളിരുന്ന് ചെയ്തു. ഞങ്ങളല്ല, എൻ്റെ സിസ്റ്റർ. അപ്പോൾ ഇത് നല്ലതുപോലെ കൈയെടുക്കാതെ ഈ പഞ്ചസാര അലിയുന്നത് വരെ ഇതിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ പാലും പഞ്ചസാരയും നല്ലതുപോലെ ഒന്ന് കുറുകി വന്നതിലേക്ക് അര കപ്പ് പാൽപ്പൊടി, നല്ല ഫ്രഷ് പാൽപ്പൊടി ആയിരിക്കണേ. പാൽപ്പൊടി ഇട്ട് കട്ട കെട്ടാതെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. നല്ലതുപോലെ എന്ന് വെച്ചാൽ കൈ എടുക്കാതെ തന്നെ അത് നല്ലതുപോലെ മിക്സ് ചെയ്യണം കേട്ടോ, കട്ട കെട്ടരുത്. അതിപ്പം ഒരുപാട് നേരം ഇതിനെ ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വെറുതെ ഇരിക്കുന്നവർ ചെയ്യേണ്ട പണിയാണ്. സമയമില്ലാത്തവർ ഇതിനകത്തേക്ക് ഇറങ്ങി പുറപ്പെടരുത്. ഓക്കെ, അപ്പോൾ ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. നെയ്യ് ഒഴിച്ച് നല്ലതുപോലെ വീണ്ടും ഇതിനെ ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഈ പാനിൽ നിന്നും വിട്ട് വരുന്നതാണ് ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള ആ ഒരു ടൈം. അപ്പോൾ അതുവരെ നമ്മൾ എത്ര ടൈം എടുത്താലും ശരി തന്നെ നമ്മൾ ആ ഒരു ഇതാവാതെ നമ്മൾ കൈയെടുക്കാൻ പാടില്ല. ഇതിനെ ഇളക്കി ഇളക്കി ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. എടുക്കാതെ ഇളക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഏലക്ക ഒരു 2 ഏലക്കയുടെ കുരു ചതച്ചത് മാത്രം ഇട്ട് കൊടുക്കുക. തോനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ ഏലക്കയുടെ ഫ്ലേവർ മുമ്പിൽ നിൽക്കും. അതുകൊണ്ട് നമ്മൾ കുറച്ച് കുറച്ച് മാക്സിമം ഒരു ഏലക്കയോ അതിൻ്റെ കുരുവോ മാത്രമേ ഇട്ട് കൊടുക്കാവൂ. അപ്പം ആ ഏലക്കയും കൂടി ഇട്ട് നല്ലതുപോലെ ഇളക്കുക. ഇളക്കിയ ശേഷം ദാ ഇതുപോലെ ആ പാനിൽ നിന്നും വിട്ട് വരുന്ന രീതിയിലേക്ക് നമുക്ക് അത് ആ ഒരു പാൽപ്പൊടിയും പാലും എല്ലാം ഇതുപോലെ കിട്ടും. നമുക്ക് ഇതുപോലെ കിട്ടുമ്പോഴാണ് പരുവാകുമ്പോഴത്തേക്കും അതിനകത്ത് 1 ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് ഒന്നും കൂടെ ഒന്ന് ഇളക്കാം.
ഒരു
ഇളക്കുമ്പോൾ നല്ലതുപോലെയുള്ളൊരു ലൂസായിട്ട് നമുക്ക് ആ പാനിൽ നിന്ന് വിട്ട് കിട്ടും. ദാ ഇതുപോലെ ഇളക്കി ദാ ഈ പരുവത്തിലാവുമ്പോഴത്തേനും നമ്മുടെ പാൽഗോവ റെഡി ആയിട്ടുണ്ട്. ഈ പാനിൽ നിന്നും നമ്മൾ കയ്യിലും നിന്നെല്ലാം ഇളകി വരുന്ന രീതിയിലുള്ള ഒരു രീതിയാവുമ്പോൾ നമുക്കത് എടുക്കാം. വേറൊരു പാത്രത്തിലേക്ക്, നമ്മളത് സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് ഇച്ചിരി നെയ്യ് തടവി അതിലേക്ക് നമുക്ക് ഡെക്കറേഷൻ ചെയ്യാം. നമുക്ക് ഇഷ്ടമുള്ള ടൈപ്പിൽ ചെയ്യാം. അപ്പം ഞങ്ങളൊന്ന് ഡെക്കറേറ്റ് ചെയ്യട്ടെ. ഡെക്കറേറ്റ് ചെയ്തപ്പോൾ എൻ്റെ പൊന്നേ, ടേസ്റ്റും അപാരം.
സെറ്റ് ചെയ്തപ്പോൾ പാൽഗോവ റെഡി. നമ്മൾ അതിനകത്ത് കുറച്ച് ഡെക്കറേഷൻ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ടേസ്റ്റൊക്കെ സൂപ്പർ. നമ്മൾ വാങ്ങിച്ച് കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെ കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയ സാധനം സക്സസ് ആയിട്ടുണ്ട്. വളരെയധികം അടിപൊളിയായിട്ട് സക്സസ് ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്.
അപ്പം ഞങ്ങളിവിടെ അണ്ടിപ്പരിപ്പൊക്കെ ഉള്ളതൊക്കെ വെച്ച് ഡെക്കറേഷൻ ചെയ്തപ്പം ഡെക്കറേഷൻ പരിപാടിയും സൂപ്പറായി, അതിനെക്കാട്ടിയും ടേസ്റ്റും സൂപ്പറായി. അപ്പം നമ്മൾ ടേസ്റ്റിനെ ഒന്ന് പുകഴ്ത്തിയപ്പം പിന്നെ പുതുമക്കാരിയുടെ പുതുമയൊന്നും പറയണ്ട.
പറയൂല. എന്റെ സീക്രട്ട് ഒന്നും ഞാൻ ആരടുത്തും പറയത്തില്ലടി.
ഒരു ദിവസം ജിലേബി ഉണ്ടാക്കണേ. ഒരു ദിവസം ജിലേബി ഉണ്ടാക്കണേ.